നമുക്ക് നോർമൽ മെഷീനിൽ ഇതേപോലെ എങ്ങനെയാണ് scallop ചെയ്തിട്ടെടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്രേപ്പ് മെറ്റീരിയലാണ്. ഈ ഒരു ത്രെഡുമാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൂലേ, ആ ഒരു ത്രെഡാണ് കേട്ടോ ഇത്. ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ടേബിൾ ടോപ്പ് മെഷീനിലൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്കിതിൻ്റെ scallop വരച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഇഞ്ച് മാർക്കിൽ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ അതിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീതിയിലാണ് ഇത് കിട്ടേണ്ടത് കേട്ടോ. രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചാവും രസം ഉണ്ടാവുക ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ഒരു ഇങ്ങനെ താഴോട്ട് ഒരു ഇഞ്ചിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് വരച്ച് കൊടുക്കുക. ഇനി അവിടെയാണ് നമുക്ക് റൗണ്ട് ചെയ്യാനുള്ളത്. ഇനി ഈ ഒരു ഒരു ഇഞ്ചിൻ്റെ നടുവിലൊന്നും മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ റൗണ്ട് കറക്റ്റ് ഷേപ്പിൽ കിട്ടാം. നമുക്ക് വരക്കുമ്പോൾ കുറച്ച് സിമ്പിളാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഞാനിങ്ങനെ റൗണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ വരച്ച് കൊടുക്കാൻ നോക്കുക. ഞാനിവിടെ വരച്ച റൗണ്ട് കറക്റ്റ് ആയിട്ടില്ല, പിന്നെ ഞാനത് കറക്റ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ റൗണ്ട് അങ്ങനെ വരച്ചതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഈ ഒരു കട്ട് ചെയ്യണതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ടേബിൾ ടോപ്പ് മെഷീനിൽ scallop ചെയ്യണത് കാണിച്ചപ്പോൾ. ഇനി ഇതിൽ മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പോയി കണ്ടാലും മതി. ഇനി ഇത് നിർത്തുമ്പോൾ നമുക്ക് കറക്റ്റ് scallop കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഈ റൗണ്ട് നല്ല വൃത്തിയിൽ വരച്ചു കൊടുത്താൽ അതിനനുസരിച്ച് നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ക്ലോത്തിൽ മാർക്ക് ചെയ്യാം. നമ്മൾ ക്ലോത്ത് നിർത്തി വെച്ചിട്ട് നമുക്ക് എവിടെയാണോ ഈ ഒരു scallop വരേണ്ടത് ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതിങ്ങനെ മാർക്ക് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മാർക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് സാധാരണ നോർമൽ പെന്നാണ്. ചോക്ക് കൊണ്ട് ഒരിക്കലും മാർക്ക് ചെയ്ത് നമ്മളിത് വരച്ചെടുക്കുമ്പോൾ അതിങ്ങനെ മാഞ്ഞു പോകും. അതുകൊണ്ട് പെന്നോ പെൻസിലോ ഒക്കെ ഉപയോഗിച്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാൻ ഈ ഒരു ഭാഗം മൊത്തം ഇങ്ങനെ ഇതേപോലെ വരച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലോത്തിൽ ചെയ്യുന്നതെന്നെ ഉള്ളൂ. ഈ ഒരു കളർ എംബ്രോയ്ഡറി ത്രെഡ് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഇത് നമുക്ക് ബോബിലൊന്ന് ചുറ്റി കൊടുക്കാം. ഞാൻ ഈ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ ക്ലിപ്പ് കിട്ടിയില്ല. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ലൂസാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ കാരണം നമ്മൾ നോർമൽ നൂലിനെക്കാട്ടിയും കുറച്ചുകൂടെ കട്ടിയുള്ള നൂലല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ടൈറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഒരു കുറച്ച് അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്തൊരു രീതിയിൽ ഞാനത് ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വരച്ച് വെച്ചതിൻ്റെ താഴായിട്ടൊരു ന്യൂസ് പേപ്പർ ഇതേപോലെ കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര ചുരുങ്ങി ചുരുങ്ങി നിൽക്കും. ഞാൻ മുകൾ ഭാഗത്തേക്ക് ഇതേപോലെ നോർമൽ ത്രെഡാണ് യൂസ് ചെയ്യണത്. താഴെ ഭാഗത്തേക്ക് ഇതേപോലെ ബോബിലിൽ മറ്റ് എംബ്രോയ്ഡറി ത്രെഡ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരു കളർ എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ പോകാം. മെല്ലെ മെല്ലെ ചെയ്യാൻ നോക്കുക. ഞാൻ എൻ്റെ ഈ നോർമൽ മെഷീനിൽ മോട്ടർ വെച്ചുകൊണ്ട് എനിക്കിത് നമ്മളാ മറ്റേത് ചവിട്ടുമ്പോൾ നല്ല സ്പീഡിൽ പോവുകയാണ്. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ നോക്കി നോക്കിയിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യണത്. ഇത് നമ്മൾ ഒരു സ്റ്റിച്ച് പിന്നെ അതിൻ്റെ മുകൾ കൂടെ വേറൊരു സ്റ്റിച്ചും കൂടെ ചെയ്യണം. അങ്ങനെ നമുക്ക് കുറച്ചുകൂടെ കട്ടി കിട്ടുള്ളൂ. ഒരു വട്ടം ആകുമ്പോൾ നമുക്കധികം കട്ടിയിൽ വരില്ലല്ലോ scallop. ഒരു വട്ടം നിങ്ങൾക്ക് അങ്ങനെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാനിതിൽ രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന മുകളിൽ കൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു ലെയർ മൊത്തം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ ചെയ്യുകയാണ്. നല്ല ക്ഷമയിൽ മെല്ലെ മെല്ലെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ.
രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റും. അപ്പം അതിൻ്റെ മുകളിൽ കൂടെ തന്നെ നല്ല സൂക്ഷിച്ച് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ചിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ബാക്കി വന്ന ആ ഒരു ന്യൂസ് പേപ്പർ നമുക്ക് കീറിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇനി നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ കത്രിക വെച്ചിട്ടുണ്ട് ഞാൻ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സോൾഡറിങ് അയൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്താൽ മതി. ഇനി ഇതിവിടെ ഇങ്ങനെ ഉരുകിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ലൈറ്റ് റേറ്റ്. നമ്മൾ സോൾഡറിങ് അയൺ വെച്ച് ചെയ്യുമ്പോൾ അത് തന്നെ തന്നെ നല്ല വൃത്തിയിൽ കിട്ടും. നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് ടേബിൾ ടോപ്പ് മെഷീൻ ഇല്ലാത്തന്ന് ഇതേപോലെ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.